ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പം നമുക്ക് വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എലിയും പല്ലിയും പാറ്റയൊക്കെ ഒന്നിച്ചു തിരുത്താനുള്ള ഒരു നല്ല കിടിലും ടിപ്പാണ് കാണിക്കുന്നത് അപ്പോൾ അതിനായിട്ട് നമുക്ക് പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം വയ്ക്കാം ഇനി നമുക്ക് അതിനകത്തോട്ട് നമുക്കതിനകത്തോട്ട് ഇതേപോലെ സവാളയുടെ തൊലിയും അതേപോലെ പച്ചമുളകിൻ്റെ ഞെട്ട് അതെല്ലാം നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് അപ്പം അതിനകത്തോട്ട് ഇതിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ അപ്പോൾ എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നല്ല ഒരു കളർ അതിനകത്ത് ഇറങ്ങിക്കിട്ടും ഈ സവാളയുടെയും അതേപോലെ പച്ചമുളകിൻ്റെ ആ ഞെട്ടിൻ്റെ ആ ഒരു എരിവും എല്ലാമായിട്ട് ആ ഒരു വെള്ളത്തിനകത്ത് ഇതെല്ലാം ഇറങ്ങി കിട്ടുമ്പോൾ നല്ലൊരു സൊല്യൂഷൻ നമുക്കിതിൽ നമുക്ക് കിട്ടും കേട്ടോ അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ പല്ലിയും പാറ്റയും എലിയെ എല്ലാം നമുക്ക് ഒന്നിച്ചു തുരുത്താനായിട്ട് പറ്റും അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ ഇതിപ്പം നമുക്ക് ഇങ്ങനെയല്ല എങ്കിൽ തലേ ദിവസം രാത്രി ഈ ഉള്ളിത്തൊലിയൊക്കെ വെള്ളത്തിനകത്ത് നനച്ച് വെച്ചാലും മതി ചൂടുവെള്ളം വേണമെന്നില്ല ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ വെള്ളം ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തൊട്ട് ഇറങ്ങിക്കിട്ടണം അല്ലെങ്കിൽ നമുക്കിതേപോലെ തലേന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം അതൊരു സൊല്യൂഷനായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് ഇതിപ്പം എന്താണേ നല്ലോണം തിളച്ച് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം എന്നിട്ട് ഈ വേസ്റ്റ് നമുക്ക് കളയേണ്ട ആവശ്യമില്ല കേട്ടോ ഇത് നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം പ്രത്യേകിച്ച് നമ്മൾ പച്ചമുളക് തൈ വെണ്ടയ്ക്കകത്തൈ ഇങ്ങനെയുള്ളതിനൊക്കെ നല്ലൊരു വളമാണ് ഇതിൻ്റെ വേസ്റ്റ് ഇതാണ്ട ഇപ്പം നമ്മൾ അരിച്ചെടുത്തപ്പം ആ ഒരു കളർ കണ്ട നല്ലൊരു റെഡ് കളറിൽ നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഈ വെള്ളത്തിനകത്തോട്ട് ചേർക്കേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ വിനാഗിരി അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ സോപ്പ് പൊടി സോഡാപ്പൊടി ആണെങ്കിലും മതി അപ്പം നമുക്കതിനകത്തോട്ട് ഈ വേസ്റ്റ് കണ്ടോ ഇതെല്ലാം നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ ഇപ്പം എന്താണെ നല്ലൊരു റെഡ് കളർ ആണേ നമുക്കിത് അപ്പോൾ നമുക്കിതിനകത്തോട്ട് വിനാഗിരിയും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഇടുമ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒരു കളർ വ്യത്യാസം വരും കാരണം നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കുവാൻകത്ത് ഇപ്പോൾ കാണിച്ചു തരംഗണ്ടോ അപ്പോൾ ഈ കളറ് നമുക്ക് ബേക്കിംഗ് പൗഡർ ഇടുമ്പോൾ കളർ വ്യത്യാസം വരും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പരലുപ്പൂട് ഇട്ട് കൊടുക്കണം കേട്ടോ അപ്പോൾ പരലുപ്പ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഉച്ച് അട്ട ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ചത്തുപോകും അതിന് വേണ്ടിയിട്ടാണ് പരലിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ നമ്മുടെ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുക്കുമ്പോഴത്തേനും ആ വെള്ളത്തിൽ കളർ വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റും ഇപ്പം എന്താ ഒരു ബ്രൗൺ കളറായിട്ട് വരും അപ്പോൾ അതൊന്ന് കലക്കിയെടുക്കാം കലക്കുമ്പം തന്നെ ആ കളർ വ്യത്യാസം നമുക്ക് പെട്ടെന്ന് കണ്ടോ കളർ വേറൊരു ബ്രൗൺ കളർ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ അപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷനകത്ത് നടന്നിട്ടുണ്ട് പ്രത്യേകിച്ച് പരലുപ്പും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും മീനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതേപോലെ സവാളത്തൊലിയും പച്ചമുളകൻ്റെ ഞെട്ടും എല്ലാം കൂടിയിട്ടുള്ള വെള്ളമാണ് അപ്പോൾ നല്ലൊരു സൊല്യൂഷൻ ഇതിനകത്തുനിന്ന് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട് ഇത് നമുക്ക് ഒരു വ്യത്യാസം ഇതിപ്പം നമുക്ക് കുപ്പിക്കകത്തോട്ടാക്കാം സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ കുപ്പിക്കകത്തോട്ടൊക്കെ ആക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ പല്ലി പാറ്റ ഇലി അതേപോലെ തന്നെ പെരിച്ചാഴി ശല്യം ഇതെല്ലാം ഉള്ള സ്ഥലത്ത് ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി പെരിച്ചാഴിയുടെയൊക്കെ പൊത്ത് ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം എന്നാണ് കേട്ടോ പെരിച്ചാഴിയുടെ പുത്തുള്ള സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം അതേപോലെ ചെടിയുടെ ഇടയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം അപ്പം നമുക്ക് രാത്രി ഇഴജന്തുക്കൾ അതേപോലെ തന്നെ പാമ്പ് പിന്നെ പെരിച്ചാഴി എന്ത് സാധനവും ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടേ വരില്ല കേട്ടോ അപ്പം അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് ഒഴിച്ചു കൊടുക്കാം അതേപോലെ നമ്മുടെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം വാഷ് ബേസിനൊഴിച്ചു കൊടുക്കാം ബാത്റൂമിൽ ഒഴിച്ചു കൊടുക്കാം അപ്പം അടിപൊളിയൊരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ടുണ്ട് ഇതിപ്പം തൊണ്ട ഞാൻ എലിപ്പൊത്ത് ഉള്ള സ്ഥലത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് അപ്പം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ ആ ഭാഗത്തോട്ട് എലിയൊന്നും വരില്ല കേട്ടോ അപ്പം നമുക്ക് ഒരു ഇഴ ജന്തുക്കളെയും പേടിക്കേണ്ട ആവശ്യമില്ല നമ്മുടെ ചെടിയുടെ ഇടയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക ഇതിനകത്ത് തന്നെ നമുക്ക് എലിയെ തുരത്താനുള്ള ഒരു ടിപ്പ് കൂടെ ഞാൻ കാണിക്കുന്നുണ്ട് ഇതിപ്പോൾ കണ്ടോ ചെടിയുടെ പാതെല്ലാം ഒഴിച്ചു കൊടുക്കാം അപ്പോൾ അടുത്ത അടുത്ത് കണ്ട അതിൻ്റെ വേസ്റ്റാണ് നമ്മൾ അരിച്ചെടുത്തതിൻ്റെ ആ വേസ്റ്റ് ഞാൻ ഇതേപോലെ നമുക്ക് ഓരോ തൈകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിപ്പോൾ നമ്മൾ ക്യാബേജിൻ്റെ തയ്യാണ് അതിനകത്തോട്ട് ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിനകത്ത് നമ്മൾ സോഡാപ്പൊടിയും വിനാഗിരി ഒന്നും ചേർക്കുന്നതിന് മുമ്പ് അരിച്ചെടുത്ത ആ ഒരു വേസ്റ്റാണ് അതുകൊണ്ട് ഇതിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല ആ ഒരു നല്ലൊരു വളമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ എന്നിപ്പം ആ വെള്ളം നമുക്ക് ചെടിയിടാൻ ഭാഗത്തെല്ലാം ഒഴിച്ചു കൊടുക്കാം നമ്മൾ അടുക്കള ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഇനി നമുക്ക് സിങ്കിനകത്ത് സിംഗിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് തന്നെ ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ അപ്പോൾ സിങ്കിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടാനാണ് ഇത് സെപ്പറേറ്റ് നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നത് എന്നിട്ട് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക പെട്ടെന്ന് ആ ബ്ലോക്ക് കിട്ടും കേട്ടോ അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകിക്കഴിഞ്ഞാൽ എത്ര അതിനകത്ത് വേസ്റ്റ് ഇല്ല എങ്കിലും കെട്ടി കെട്ടിക്കിടക്കാറു കെട്ടിക്കിടക്കാറുണ്ടല്ലേ അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി അതായത് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എലി ചത്ത് കിടക്കുന്ന ആ ഒരു ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഈ ഒരു സാധനം എലിയെ തുരത്താനുള്ള കിഡിലൻ ടിപ്പാണ് കേട്ടോ എലി പെരിച്ചാഴിയൊക്കെ അപ്പോൾ വീട്ടിലകത്തുള്ള എലിയാണേലും ഇത് മതി ഇപ്പോൾ സോപ്പ് ഇത്രയൊന്നും വേണ്ട ഒരു സ്വല്പം മാത്രം മതി അതേപോലെ മെഴുകുതിരി ഒരു സ്വൽപ്പം മാത്രം മതി കേട്ടോ അതിപ്പോൾ ഒരു ഫില്ലിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് റെഡിയാക്കാവുന്നതാണ് എലിക്ക് വേണ്ടിയിട്ടുള്ളത് അപ്പോൾ നമുക്കിതേപോലെ മെഴുകുതിരി ഇതേപോലെ ഗ്രേറ്റർ നമ്മൾ കിച്ചണിൽ നിന്ന് ഉപയോഗിക്കാത്ത പഴയ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതിനകത്ത് ആക്കിയെടുക്കുക അതല്ലെങ്കിൽ കത്തി വെച്ചിട്ട് ചിരണ്ടി എടുക്കാം കേട്ടോ അപ്പം വളരെ ഈസിയാണ് മെഴുകുതിരി പെട്ടെന്ന് നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം അതല്ലെങ്കിൽ കത്തി വെച്ചിട്ടാണെങ്കിലും വളരെ എളുപ്പത്തിൽ ഇത് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഇതിപ്പം വെള്ള പ്ലേറ്റ് ആയതുകൊണ്ട് കൊണ്ട് കാണാത്തെയാണ് നല്ല രീതിയിൽ അതിനകത്തുനിന്ന് ആക്കിയെടുക്കാം ഞാൻ കത്തി വെച്ച് കാണിച്ചു കത്തി വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും ഉണ്ടോ ഇനി ഇതിനെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് സോപ്പും കൂടെ ഇതേപോലെ അരിഞ്ഞെടുക്കണം അപ്പോൾ സോപ്പും പെട്ടെന്ന് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ അപ്പോൾ രണ്ടും കുറച്ച് മാത്രം മതി എത്രമാത്രം നമ്മുടെ വീട്ടിൽ എലിശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം ഇതിപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കാരണം ഇങ്ങനെയൊക്കെ ചെയ്ത് എലിയൊക്കെ പോയിട്ടുണ്ട് അപ്പോൾ നല്ല സോപ്പ് അരിഞ്ഞെടുത്തിട്ടുണ്ട് അപ്പോൾ ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ഗോതമ്പൊടി എടുത്തിട്ടുണ്ട് അപ്പോൾ ഗോതമ്പൊടി നമ്മൾ ചപ്പാത്തിയുടെ ഒക്കെ രൂപത്തിൽ നമുക്കൊന്ന് ഒഴിച്ച് കുഴച്ചെടുക്കാം കുറച്ച് വെള്ളമൊഴിക്കാവുള്ളൂ കാരണം വെള്ളം കൂടാൻ പാടില്ല കുരുട്ടിയെടുക്കാനാവുന്നതല്ല അപ്പോൾ അതേപോലെ ആക്കി എടുക്കുക ഇപ്പം എപ്പോഴും എലിക്ക് വെച്ച് കൊടുക്കുമ്പോൾ ചെറിയ ബോൾസ് ആക്കി വെച്ച് കൊടുക്കുക കാരണം വലിയ ബോൾസ് ആകുമ്പോഴത്തേന് അതിൻ്റെ ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ പോവില്ല അത് പുറമേ കഴിച്ചിട്ട് അത് പൊട്ടിച്ചിട്ടേച്ച് പോവും ചെറിയ ചെറിയ ബോളാകുമ്പോൾ അതെടുത്ത് വിഴുങ്ങിക്കോളും കേട്ടോ അപ്പം അതിനായിട്ട് നമുക്ക് ഈ ഒരൊറ്റ ബോൾ ചെറിയ ബോൾസ് ആക്കി മാറ്റാം നാല് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കിതിനകത്തോട്ട് തൻ്റെ ഇതേപോലെ കൈ വച്ചൊന്ന് പ്രെസ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ഫില്ലിങ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം മൊത്തത്തിൽ അതിൻ്റെ വയറ്റിൽ പോകും ഭയങ്കര പ്രശ്നം ഉണ്ടാകും വയറൊക്കെ കംപ്ലൈൻ്റ് ആകും കാരണം ഇത് കഴിച്ചിട്ട് വെള്ളം കുടിക്കാനായിട്ട് അത് പരവേശം കൊണ്ടു കൂടി വെള്ളം കുടിച്ച് പുത്തിനകത്ത് പോയിരുന്നതിന് ചത്തോളൂ കേട്ടോ മെഴുകുതിരിയും സോപ്പും കൂടെ ചെല്ലുമ്പോഴത്തേന് എൻ്റെ വയറൊക്കെ പ്രശ്നമാകും അപ്പോൾ ഇതേപോലെ പേപ്പറിനകത്തോട്ടാക്കി നമുക്ക് എവിടെയൊക്കെ വെക്കാവുന്നോ അവിടെയൊക്കെ വെച്ച് കൊടുക്കുക അതാണ് ബാക്കി ഇത്രയധികം ഉണ്ട് അപ്പോൾ വീട്ടിനകത്ത് കൊച്ചു എലികളൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസ് എടുപ്പിന് താഴ്ഭാത്തായിട്ട് വെച്ച് കൊടുക്കുക കബോർഡിനകത്തായിട്ട് എവിടെയൊക്കെ വരുന്ന ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക അതേപോലെ പുറത്ത് നമുക്ക് ഒരു പേപ്പറിനകത്തൊട്ടാക്കി എലിപ്പൊത്തുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക തീർച്ചയായിട്ടും കഴിച്ചിട്ട് പോകാൻ നമുക്ക് അതിൻ്റെ റിസൾട്ടും കിട്ടും വളരെ നല്ല എഫക്റ്റാണ് അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഇത്രയുള്ള ടിപ്സ് ഈ കാണിച്ച ടിപ്സിലേതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെല്ലൈക്കും എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാൻ ഞാനിവിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം ഇതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്